കാസർഗോഡ് പെരിയ ഇരട്ടക്കൊലക്കേസിന്റെ വിധി വന്നപ്പോൾ കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിൽ നിന്നുയർന്നത് മക്കളെ നഷ്ടപ്പെട്ട രക്ഷിതാക്കളുടെയും ബന്ധുക്കളുടെയും കരച്ചിൽ. കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികൾക്കിടയിൽ രംഗം വികാരനിർഭരമായി.
ഇരട്ടക്കൊലക്കേസിൽ പ്രതികൾക്കുള്ള ശിക്ഷ വിധിച്ചിട്ടും മക്കളെ നഷ്ടപ്പെട്ടതിന്റെ വേദന മറക്കാത്ത കുടുംബാംഗങ്ങളുടെ കരച്ചിൽ കൂടി നിന്നവരെ കണ്ണീരണിയിച്ചു. പെരിയ ഇരട്ടക്കൊലക്കേസിലെ പതിനാല് പ്രതികളിൽ പത്ത് പേർക്ക് ജീവപര്യന്തം ശിക്ഷ വിധിച്ചെന്ന വാർത്തയറിഞ്ഞപ്പോൾ ശരത്ലാലിന്റെ പിതാവ് സത്യനാരായണനും കൃപേഷിന്റെ അമ്മ ബാലാമണിയും വീണ് കരഞ്ഞത് സ്മൃതി മണ്ഡപത്തിലെത്തിയവരെ ഏറെ വേദനിപ്പിച്ചു. ആശ്വാസവചനങ്ങൾ പറയുവാൻ കഴിയാത്ത നിമിഷങ്ങൾ. വികാരനിർഭരമായ രംഗങ്ങൾക്കിടയിൽ പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിമുഴങ്ങി. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി അടക്കമുള്ള നേതാക്കൾ ശിക്ഷാവിധി വരുന്നതറിഞ്ഞ് രാവിലെ പതിനൊന്ന് മണിയോടെ കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിലെത്തിയിരുന്നു. ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുള്ള താക്കീതാകണം വിധിയെന്ന് കല്യോട്ടെ സ്മൃതി മണ്ഡപത്തിലെത്തിയവർ ഒന്നടങ്കം പറഞ്ഞു. പത്തുപേരെ കുറ്റവിമുക്തരാക്കിയത് ആശങ്ക ഉയർത്തുന്നുവെന്നും ഇതിനെതിരെ നിയമപോരാട്ടം തുടരുമെന്നും കുടുംബാംഗങ്ങളും നേതാക്കളും വ്യക്തമാക്കി.
ഞങ്ങളെ മക്കളെ ഇല്ലാതാക്കി ശിക്ഷ കിട്ടാൻ വേണ്ടിട്ട്. പക്ഷെ വെറുതെ വിട്ടവർക്കും ശിക്ഷ കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഒരു കുറ്റം ചെയ്തതിന് തക്ക ശിക്ഷയായിട്ടുണ്ടെങ്കിലും അതിൻ്റെ കാഠിന്യം മനസ്സിലാക്കി തൂക്കുകയറ് വരെ പോവാമെങ്കിലും കിട്ടിയതിലത്തേക്ക് ഞങ്ങൾ ഒരു ഒരു പരിധിവരെ തൃപ്തരാണ്. ഞങ്ങൾ ഇനിയും ഞങ്ങൾ മുമ്പോട്ട് പോകും. അവരെ തട തടങ്കലിലടക്കും വരെ ഞങ്ങൾ ഈ പോരാട്ടം തുടരും.
Amrita news, Kasaragod.